വിശുദ്ധ റീത്തായോടുള്ള നൊവേന. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ റീത്ത, അങ്ങയുടെ നാഥനായ യേശുവിന്റെ മുമ്പാകെയുള്ള അപേക്ഷകൾ എത്രത്തോളം ശക്തിയുള്ളതാണ്. അനുഗ്രഹങ്ങൾ നൽകുന്നതിലെ അങ്ങയുടെ മഹാമനസ്കത മൂലം അങ്ങയെ നിരാശരുടെയും അസാധ്യ ആവശ്യങ്ങളുള്ളവരുടെ വക്താവ് എന്ന് വിളിക്കപ്പെടുവാൻ ഇടയാക്കിയല്ലോ. യേശുവിനോടുള്ള അങ്ങേയറ്റം എളിമയുള്ള, നിർമ്മലമായ, ക്ഷമയുള്ള, കരുണാമയമായ സ്നേഹം മൂലം അങ്ങ് ആവശ്യപ്പെടുന്നതെന്തും യേശുനാഥനിൽ നിന്ന് ലഭിക്കും. അതിനാൽ എല്ലാവരും ആത്മവിശ്വാസത്തോടെ അങ്ങയെ ആശ്രയിക്കുന്നു. ആശ്വാസം പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷയ്ക്ക് അനുകൂലമായി പ്രാർത്ഥിക്കണമേ. നിരവധി പ്രയാസകരമായ കാര്യങ്ങളിൽ അങ്ങ് ചെയ്തതുപോലെ ദൈവത്തിന്റെ മഹത്വത്തിന്, അങ്ങയോടുള്ള ഭക്തി വ്യാപനത്തിനും അങ്ങയിൽ ആശ്രയിക്കുന്നവരുടെ ആശ്വാസത്തിനും വേണ്ടി ഞങ്ങളോട് ഉദാരമായി കരുണയായിരിക്കണമേ. ഞങ്ങളുടെ അപേക്ഷ അനുവദിച്ചാൽ അങ്ങയുടെ അനുഗ്രഹം അറിയിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്താനും എന്നേക്കും അങ്ങേക്കും യേശുനാഥനും സ്തുതികൾ പാടാനും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. യേശുവിന്റെ തിരുഹൃദയത്തിനു മുമ്പാകെയുള്ള അങ്ങയുടെ യോഗ്യതകളാൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിത്തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ അപേക്ഷ പരാമർശിക്കുക. അങ്ങയുടെ ബാല്യകാലത്തിന്റെ അതുല്യമായ ഗുണങ്ങളാൽ ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. ദൈവഹിതവുമായുള്ള അങ്ങയുടെ പൂർണ്ണമായ ഐക്യത്തിന്റെ യോഗ്യതയാൽ ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. അങ്ങയുടെ വിവാഹ ജീവിതത്തിലെ വീരോചിതമായ കഷ്ടപ്പാടുകളുടെ യോഗ്യതകളാൽ ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. അങ്ങയുടെ ഭർത്താവിന്റെ മാനസാന്തരത്തിൽ അനുഭവിച്ച ആശ്വാസത്താൽ ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. അങ്ങയുടെ മക്കൾ ദൈവത്തിനെ കഠിനമായി വ്രണപ്പെടുത്തുന്നത് കാണുന്നതിന് പകരം അവരുടെ ത്യാഗത്തിലും ദൈവത്തോട് ചേർന്ന് നിന്നതിന്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കഠിനമായ ദിവസേനയുള്ള 3 തവണ ചാട്ടവാറടിയുടെ യോഗ്യതയാൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രൂശിതനായ രക്ഷകനിൽ നിന്നും അങ്ങ് സ്വീകരിച്ച മുൾക്കിരീട മുറിവ് മൂലം ഉണ്ടായ കഷ്ടപ്പാടുകളുടെ യോഗ്യതയാൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 4 വർഷക്കാലം പരിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ജീവിച്ച അങ്ങയുടെ യോഗ്യതയാൽ ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ ജീവിതാവസ്ഥകളിലുമുള്ള മനുഷ്യർക്ക് അങ്ങ് നൽകിയ തികഞ്ഞ ജീവിത മാതൃകയുടെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ റീത്തയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അനന്തമായ ആർദ്രതയാൽ നിന്റെ ദാസിയായ വാഴ്ത്തപ്പെട്ട റീത്തയുടെ പ്രാർത്ഥനകൾ പരിഗണിക്കാൻ അങ്ങ് എപ്പോഴും സന്നദ്ധനായിരിക്കുന്നു. മനുഷ്യന്റെ ദീർഘവീക്ഷണത്തിനും കഴിവിനും പരിശ്രമത്തിനും അസാധ്യമായത് അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി അങ്ങ് നൽകുന്നു. കർത്താവേ, വിശുദ്ധ റീത്തയുടെ യോഗ്യതകളാൽ ഞങ്ങളുടെ ഈ പ്രതികൂല സാഹചര്യങ്ങളിലും കരുണ കാണിക്കുകയും ഞങ്ങളുടെ ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.